കാവിലെ പൂരം കഴിഞ്ഞിട്ടില്ല, അടുത്ത വേലയ്ക്ക് കാണാമെന്ന് പറയുകയും വേണ്ട. സഭയിലെ മെത്രാന്മാരെ അട്ടിമറിച്ച് അരപ്പട്ടയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന കാവി എന്ന സഭാ ചാൻസലറുടെ കുതന്ത്രങ്ങൾ ഇതാ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം സഭാവിശ്വാസി പ്രമുഖനായ ബിനു പഴയച്ചിറ വിവരിച്ചു കാട്ടിയ ആദ്യ കഥ ആലഞ്ചേരി പിതാവിന് രണ്ടാം വട്ടം എങ്ങനെ കാവിൽ പുരയിടം പിന്നിൽ നിന്നും കുത്തി മലർത്തിയെന്നായിരുന്നു. തീർന്നിട്ടില്ല. താമരശ്ശേരി മെത്രാനെതിരെ എറണാകുളം സുനഹദോസ് വിരുദ്ധതയുടെ നേതൃസ്ഥാനത്തുള്ള ഒരു സ്ത്രീ നടത്തിയ ആരോപണത്തിന് പിന്നിലും ഇതേ ഡോക്ടർ അബ്രഹാം കാവിൽപുരയിടം എന്ന മെത്രാൻ സ്ഥാനമോഹി കാവി തന്നെയാണെന്ന് ബിനു പഴയച്ചിറ ചൂണ്ടിക്കാട്ടുന്നു. 2017 ഡിസംബർ മാസത്തിൽ എറണാകുളത്ത് സുനഹദോസ് വിരുദ്ധതയ്ക്ക് വേണ്ടി രൂപം കണ്ട അതിരൂപത സുതാര്യത സമിതി AMT ഈ സംഘടനയുടെ കൺവീനർമാരിൽ ഒരാളായിരുന്ന അന്ന ഷിബി അവരുടെ ഫേസ്ബുക്ക് പേജിൽ വലിച്ചു നിറച്ച് എഴുതി വെച്ചത് താമരശ്ശേരി രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ഇഞ്ചനാനിയിൽ പിതാവിനെതിരെ ഒരു സ്ത്രീയുമായി ചേർത്ത കഥകളായിരുന്നു. സഭയിലെ ആരും ഒരു വൈദികനെതിരെയും ചെയ്യാത്തൊരു കാര്യം. അഭിവന്ദ്യ പിതാവിനെതിരെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ആ സ്ത്രീ ഇടുന്ന കാലഘട്ടത്തിൽ ഫാദർ കാവിൽ പുരയിടം താമരശ്ശേരി രൂപതയുടെ ചാൻസലറായിരുന്നു. പിതാവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കപ്പെട്ട ആ നാളിൽ നിയമപരമായ ഒരു വഴിയും തേടാതെ എറണാകുളത്തെ സുനഹദോസ് വിരുദ്ധരുമായി തക്കം പാർത്തതുപോലെ സഖ്യം ചേർന്ന് തന്ത്രങ്ങൾ മെനയുകയായിരുന്നു ഈ ഫാദർ കാവി. എറണാകുളത്തെ തൊണ്ടുഭൂമി വിവാദം ഉയർന്നു വന്ന കാലഘട്ടത്തിൽ നടത്തിയ ഈ ആരോപണത്തിന്റെ മുന്നിൽ കൽദായ മെത്രാൻ റെമിജിയസ് പിതാവാണ് എന്ന തരത്തിലാണ് വിമതർ അന്ന് കൊണ്ടിളക്കി പ്രചരിപ്പിച്ചത്. SYROMALABAR സഭയുടെ സ്വത്വബോധത്തിൽ യാതൊരു വിധത്തിലും അഭിമാനമില്ലാത്ത ഈ കാവി എറണാകുളം സുനഹദോസ് വിരുദ്ധരുമായി ഈ വിഷയത്തിൽ ഒരു ധാരണയിൽ നേരത്തെ എത്തുകയായിരുന്നെന്ന് പിന്നീട് തെളിഞ്ഞു. നിയമപരമായ ഒരു വഴിയും സ്വീകരിക്കാതെ ഒത്തുതീർപ്പ് നടത്തി പിതാവിന്റെ അടുപ്പക്കാരനാകാൻ ശ്രമിച്ച അദ്ദേഹം ആ സമയത്തത് അത് സംബന്ധമായ രേഖകളുണ്ടെങ്കിൽ അത് കൈവശപ്പെടുത്തി സൂക്ഷിക്കാനാണ് ശ്രമിച്ചതെന്ന് പിന്നീട് വ്യക്തമാകും. 2 വർഷത്തിന് ശേഷം താമരശ്ശേരി രൂപതയുടെ ചാൻസലർ സ്ഥാനം മാറി SYROMALABAR സഭയുടെ പൊതുകാര്യ സമിതിയുടെ സെക്രട്ടറിയും സഭയുടെ വൈസ് ചാൻസലർ എന്ന സ്ഥാനവും PRO എന്ന സ്ഥാനവും ഏറ്റെടുത്തുകൊണ്ട് SYROMALABAR സഭയുടെ കുരിയയിലേക്ക് പറിച്ചു നടപ്പെട്ടു കാവിൽ പുരയിടം. ആ കാലഘട്ടത്തിലാണ് വീണ്ടും ഇതേ സ്ത്രീ ഇഞ്ചനാനിയിൽ പിതാവിനെതിരെ പഴയ ആരോപണവുമായി വീണ്ടും ഫേസ്ബുക്കിൽ വന്നത്. അത് അന്ന് സഭയുടെ സിനഡ് നടക്കുന്ന സമയമായിരുന്നു. പിതാവിനെതിരെ ആരോപണം വീണ്ടും ഉയർന്ന സമയത്ത് താമരശ്ശേരി രൂപതയുടെ കുരിയ ഉണർന്ന് പ്രവർത്തിച്ചു. കുരിയയിലെ 2 പ്രമുഖ അംഗങ്ങൾ ഒരു പരാതിയുമായി SYROMALABAR സഭയുടെ ആസ്ഥാനത്തെത്തി അഭിവന്ദ്യ പിതാവിന്റെ ഒപ്പിട്ട് വാങ്ങി കോഴിക്കോട് റൂറൽ SP-ക്ക് തിരികെ ചെന്ന പരാതി കൈമാറി. SP-ക്ക് കൊടുത്ത പരാതിയെ തുടർന്ന് നടപടി ആരംഭിച്ച പോലീസിൽ ഇതേ SYROMALABAR സഭയുടെ ആസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഇതേ സഭയുടെ വൈസ് ചാൻസലറും PROയുമായിരുന്ന ഇതേ കാവിൽ ആ പരാതിയെ അട്ടിമറിക്കുകയായിരുന്നു.
നാളിതുവരെ കോഴിക്കോട് റൂറൽ SP-ക്ക് റെമിജിയൂസ് പിതാവ് കൊടുത്ത ആ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. പിതാവിനെതിരെ അന്ന് ഉണ്ടാക്കിയ അപവാദ ആരോപണത്തിലെ ആ പ്രതിക്കെതിരെ തുടർന്ന് ഒരു നടപടിയും പോലീസ് എടുത്തിട്ടില്ല ഇതുവരെ. വളരെ ഗൗരവകരമായ ഒരു സ്ത്രീ ആരോപണത്തിന്റെ പുകമറയിൽ നിർത്തിക്കൊണ്ട് താമരശ്ശേരി രൂപതയുടെ സംവിധാനത്തെ ദുർബലപ്പെടുത്തിക്കൊണ്ട് മെത്രാന്റെ സ്ഥാനത്യാഗം ഉണ്ടാക്കുകയും അതുവഴി ആ രൂപതയുടെയും മെത്രാൻ സ്ഥാനം അടിച്ചെടുക്കാനുമായിരുന്നു കാവിൽപുരയിടം അന്ന് ശ്രമിച്ചത്, ഇന്ന് ശ്രമിക്കുന്നത്. ആ ലക്ഷ്യത്തിന് വേണ്ടി താൻ വലിയ കഴിവുള്ളവരാണെന്ന പൊതുബോധം മെത്രാന്മാർക്കിടയിൽ വാരി വിതറും. അതിനുവേണ്ടി നാടകങ്ങൾ കളിക്കും, പലതും സൃഷ്ടിച്ചെടുക്കും. ബിരുദനാണ് താമരശ്ശേരി രൂപതയിലെ ഈ വൈദികൻ. നിരവധി വൈദികർ കാവിൽപുരയിടത്തിന്റെ സ്വാർത്ഥതയും അധികാരം പിടിച്ചെടുക്കാനുള്ള ബ്ലാക്ക് മെയിലിംഗും ഇഞ്ചി കൃഷിയും മറ്റ് പലതരത്തിലുള്ള ബ്ലാക്ക് മെയിലിംഗുകളും നടത്തുന്നതിനും അവരൊക്കെ സാക്ഷികളുമാണ്. താമരശ്ശേരി രൂപതയിലെ മെത്രാനെതിരെ അനാവശ്യമായി ഉയർന്നു വന്ന ഒരു ആരോപണത്തെ പൊതുമണ്ഡലത്തിൽ നിർത്തിക്കൊണ്ടും അഭിവന്ദ്യ മെത്രാനെ കൊണ്ട് തന്നെ നേരിട്ട് പരാതി കൊടുപ്പിച്ചുകൊണ്ടും പ്രശ്നത്തെ കൂടുതൽ സങ്കീർണമാക്കി നിർത്തി അധികാര കസേരയുടെ ലഭ്യതയ്ക്ക് വേണ്ടി നെറുകെട്ട് നടത്തുന്ന ചില കളികൾ നടത്തുന്ന ഒരു ലോബിയുടെ തലവനാണ് ഈ ഫാദർ കാവിൽപുരയിടമെന്ന് ബിനു പഴയച്ചിറ തറപ്പിച്ച് തന്നെ പറയുന്നു. താമരശ്ശേരി രൂപതയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അധികാര കസേരകളുടെ ഭാഗമായിരുന്ന ഫാദർ കാവിൽപുരയിടം എന്നും അതിന്റെ പിന്താങ്ങിയുമായിരുന്നു. വൈദികർക്കെതിരെ വ്യക്തിപരമായി ഉയർന്നു വന്ന ആരോപണങ്ങളുടെ അന്വേഷണം എന്നിവ ശേഖരിച്ചു വെച്ചിട്ടുള്ള രേഖകൾ, രൂപതയുടെ ചാൻസലർ എന്ന നിലയിൽ കയ്യിൽ വന്ന രഹസ്യരേഖകൾ, ഇതൊക്കെ നിധി കാക്കുന്ന ഭൂതത്തെ പോലെ ഇപ്പോഴും സൂക്ഷിച്ചു വരികയാണ് കാവി. തന്റെ മെത്രാൻ കസേര ഉറപ്പാക്കുന്നതുവരെ കാവിൽപുരയിടം ഈ രേഖകൾക്ക് മുകളിൽ അടയിരിക്കും. രൂപതയുടെ മെത്രാനെതിരെ ഇല്ലാത്ത സ്ത്രീ വിരുദ്ധ പരാതികൾ ഉയർത്തിക്കൊണ്ടുവരാൻ രൂപതയ്ക്ക് പുറത്തുള്ള സഭാവിരുദ്ധരെ കൂട്ടുപിടിക്കുകയും ചെയ്തു എന്നത് ഒരു വൈദികൻ കാട്ടുന്ന ഗുരുതരമായ കുറ്റം തന്നെയാണ്. ആ വൈദികനും വിമത ലിസ്റ്റിൽപ്പെട്ടയാളാണ് എന്നതിന് മറ്റൊരു തെളിവും വേണ്ട. സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചുകൊണ്ട് മെത്രാനെ സ്ഥാനഭ്രഷ്ടനാക്കിക്കൊണ്ട് ആ കസേരയിലേക്ക് കയറിയിരിക്കാൻ നെറുകെട്ട കളികൾ നടത്തിയ ഫാദർ കാവിൽപുരയിടം ഇനിയും അടങ്ങിയിരിക്കില്ല എന്ന് ബിനു പഴയച്ചിറ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കാരണം വീണ്ടും തുടരും, കഥ ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് ബിനു പഴയച്ചിറ വ്യക്തമാക്കുന്നുണ്ട്. ഒരു വർഷം എഴുതിയാലും മുഖപുസ്തകത്തിൽ ഒരു വർഷം കുറിച്ചാലും തീരാത്ത തീരാത്ത കഥകൾ പൗരോഹിത്യത്തിന്റെ 25 വർഷം പൂർത്തിയാക്കുന്ന ഈ ഫാദർ കാവിക്കെതിരെ ഉണ്ട്. മാത്രമല്ല, ഫാദർ കാവിക്കൊപ്പം നിൽക്കുന്ന പല അച്ഛന്മാർക്കെതിരെയും പല കൊച്ചച്ഛന്മാർക്കെതിരെയും പല മെത്രാന്മാർക്കെതിരെയും പല അപ്പസ്തോലന്മാർക്കെതിരെയും ബിനു പുരയിടത്തിന്റെ പേന നീളുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നതിനെ പ്രതീക്ഷിക്കാം.